നമസ്കാരം, Filmibeat Malayalam സ്വാഗതം. തന്നെ തേടിയെത്തുന്ന എല്ലാ സിനിമകളും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി. മലയാളത്തിൽ മാത്രമല്ല തമിഴും തെലുങ്കിലും അടക്കം അന്യഭാഷാ ചിത്രങ്ങളിലും അദ്ദേഹം സജീവമാണ്. ഈ വർഷം തുടക്കത്തിൽ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തിയത് രണ്ടും മറ്റു ഭാഷകളിൽ നിന്നുള്ള സിനിമകളായിരുന്നു. രണ്ടും പ്രേക്ഷക പ്രശംസ സ്വന്തമാക്കിയ സിനിമകളും ആയിരുന്നു. മലയാളത്തിൽ ഇരുപതിന് മുകളിൽ സിനിമകളാണ് മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്നത്. അതിനൊപ്പം തന്നെ കുറച്ച് പുതിയ സിനിമകളെ കുറിച്ചുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നാദിർഷയുടെ സംവിധാനത്തിലെത്തുന്ന നാലാമത്തെ ചിത്രത്തിൽ നായകൻ മമ്മൂട്ടിയാണെന്നാണ് വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. I am a disco dancer എന്ന് പേരിട്ടിരിക്കുന്ന സിനിമ പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന ഒരു ചിത്രമായിരിക്കും. അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്നീ സിനിമകളാണ് നാദിർഷയുടെ സംവിധാനത്തിൽ തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഒരു ചിത്രം ഉടൻ റിലീസിംഗിനും ഒരുങ്ങുകയാണ്. നാദിർഷയുടെ സംവിധാനത്തിലെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് മേരാ നാം ഷാജി. വിഷുവിന് മുന്നോടിയായി റിലീസിനെത്തുന്ന ചിത്രം ഏപ്രിൽ അഞ്ചിനായിരിക്കും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ബിജു മേനോൻ, ആസിഫ് അലി, ബൈജു, നിഖില വിമൽ, ശ്രീനിവാസൻ, ധർമ്മജൻ ബോൾഗാട്ടി എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സിനിമയിൽ നിന്ന് പുറത്തു വന്ന ടീസറും പോസ്റ്ററുകളും അതുപോലെ ട്രെയിലറുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരുന്നു. മേരാ നാം ഷാജിയുടെ തരംഗത്തിന് ഇടയിലാണ് മമ്മൂട്ടിയുടെ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിരിക്കുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി നാദിർഷ സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമയാണ് I am a disco dancer. പേരിൽ തന്നെ വ്യത്യസ്തത പുലർത്തുന്ന ചിത്രം കോമഡി ത്രില്ലറായിരിക്കുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് അടുത്ത വർഷം ആരംഭിക്കുകയുള്ളൂ എന്നും വാർത്തകൾ പുറത്തുവരുന്നു. രാജേഷ് പറവൂരും രാജേഷ് പാണാവള്ളിയും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. നേരത്തെ ബെന്നി പി നായരമ്പലം ഒരുക്കിയ സിനിമയിൽ ഒരു സിനിമ സംവിധാനം ചെയ്യാനായിരുന്നു നാദിർഷ തീരുമാനിച്ചത്. എന്നാൽ ആദ്യഘട്ടത്തിൽ തന്നെ ആ സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു. നിലവിൽ സംവിധാനത്തിനൊപ്പം അഭിനയത്തിലും ശ്രദ്ധിക്കുകയാണ് ഇപ്പോൾ നാദിർഷ. ദിലീപ് നായകനായി എത്തുന്ന ശുഭരാത്രി എന്ന സിനിമയിലാണ് നാദിർഷയും അഭിനയിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് റിലീസിനെത്തിയ ബെൻ ജോൺസണിൽ നാദിർഷ ഒരു റോൾ ചെയ്തിരുന്നു. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിലായിരുന്നു അദ്ദേഹം സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടത്. പതിനാല് വർഷത്തിനു ശേഷം അദ്ദേഹം വീണ്ടും ഒരു വലിയ റോളിൽ എത്തുമ്പോൾ ശുഭരാത്രിയിൽ വലിയ പ്രതീക്ഷയാണ് നാദിർഷ വെച്ചു പുലർത്തുന്നത്. ദിലീപിനൊപ്പം സിദ്ദിഖാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ ശുഭരാത്രിയിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ സിദ്ദിഖിന്റെ മകനായിട്ടാണ് നാദിർഷ എത്തുന്നത്. നിലവിൽ മമ്മൂട്ടിയും നാദിർഷയും പല സിനിമകളുടെയും തിരക്കുകളിലാണ്. മമ്മൂട്ടിയുടെ മധുരരാജയാണ് ഉടൻ റിലീസിന് എത്തുന്ന സിനിമ. പിന്നാലെ തന്നെ ഉണ്ട, മാമാങ്കം തുടങ്ങിയ വലിയ ബജറ്റിലുള്ള സിനിമകളും റിലീസിനായി എത്തുന്നുണ്ട്. ഇതിന്റെ എല്ലാം തിരക്ക് അവസാനിച്ചിട്ടായിരിക്കും നാദിർഷയുടെ മമ്മൂട്ടി സിനിമ ആരംഭിക്കുക. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ലെങ്കിലും ചിത്രീകരണത്തോട് അടുക്കുമ്പോൾ അണിയറ പ്രവർത്തകർ തന്നെ ഇത് പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശേഷങ്ങൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.